ഇന്ത്യ ഓസ്ട്രേലിയ ഒന്നാം ടി ട്വന്റി മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. ടോസ് നഷ്ടപ്പെട്ട് ഇന്ത്യയുടെ ഇന്നിംഗ്സ് അഞ്ചാം ഓവറിലെത്തിയപ്പോഴാണ് ആദ്യം മഴയെത്തിയത്. ഏകദേശം അരമണിക്കൂറിന് ശേഷം പതിനെട്ട് ഓവറാക്കി മത്സരം ചുരുക്കി കളി പുനരാരംഭിച്ചു. എന്നാൽ പത്താം ഓവറിൽ വീണ്ടും മഴയെത്തുകയായിരുന്നു. ഇതോടെ കളി വീണ്ടും മുടങ്ങി. ഒരു മണിക്കൂറിന് ശേഷവും മഴയ്ക്ക് ശമനമില്ലാതെ വന്നതോടെയാണ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. കളി നിർത്തുമ്പോൾ ഒമ്പത് പോയിന്റ് നാല് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസെന്ന നിലയിലായിരുന്നു ഇന്ത്യ. ശുഭ്മാൻ ഗിൽ ഇരുപത് പന്തിൽ മുപ്പത്തിയേഴ് റൺസും സൂര്യകുമാർ യാദവ് ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തൊമ്പതും എന്നിവരായിരുന്നു ക്രീസിൽ. പത്താം ഓവറിൽ സൂര്യകുമാറിന്റെ രണ്ട് ഫോറും ഒരു സിക്സറും അടക്കം പതിനഞ്ച് റൺസ് എടുത്തു. അപ്പോഴാണ് മഴയെത്തിയത്. അഞ്ചു ഓവർ മത്സരമെങ്കിലും നടത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പതിനാല് പന്തിൽ പത്തൊമ്പത് റൺസ് അടിച്ച അഭിഷേക് ശർമ്മയാണ് ഇന്ത്യൻ നിരയിൽ പുറത്തായ ബാറ്റർ. നേതൻ എല്ലിസിന്റെ പന്തിൽ ടിം ഡേവിഡ് ക്യാച്ചെടുത്താണ് അഭിഷേകിനെ പുറത്താക്കിയത്. ടോസ് നേടി ഓസീസ് ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് ഇന്ത്യയെ ബാറ്റിംഗിന് വിടുകയായിരുന്നു. ഹർഷിത് റാണ, കുൽദീപ് യാദവ് എന്നിവർ ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ എത്തിയപ്പോൾ റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, അർഷദീപ് സിംഗ് എന്നിവർക്ക് ബെഞ്ചിലാണ് സ്ഥാനം. ഓൾറൗണ്ടർമാരായി അക്ഷർ പട്ടേലും ശിവം ദുബെയുമാണ് ടീമിൽ.